TG, മുഖ്യമന്ത്രി പിണറായി വിജയൻ ചികിത്സയ്ക്കായി അമേരിക്കയ്ക്ക് പോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ പേരിൽ ഒരു ട്രോളുകൾ, അങ്ങനെ ഇതൊക്കെ വിമർശനങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരെ ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു പാർട്ടിയുടെ മുഖ്യമന്ത്രി അമേരിക്കയിൽ ചികിത്സിക്കാൻ പോയി എന്നുള്ളതാണ് എല്ലാവരും ഉന്നയിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ നമ്പർ 1 ആണ് ഇവിടുത്തെ ആരോഗ്യരംഗം എന്ന് പറയുകയും കേരളത്തിലെങ്ങും ചികിത്സയ്ക്ക് നിൽക്കാതെ അല്ലെങ്കിൽ ഇന്ത്യയിൽ ചികിത്സയിൽ നിൽക്കാതെ അമേരിക്കയ്ക്ക് പോയി എന്നൊരാരോപണമാണ് ഉന്നയിക്കുന്നത്. അതിന് മറുപടിയായിട്ട് സൈബർ
പോരാളികൾ.
പോരാളികൾ മറുപടി പറയുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലെ ആരോഗ്യരംഗത്ത്, അതായത് എന്താ പറയുക, നമ്മുടെ സർക്കാർ ആശുപത്രികൾ അവിടെ സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ കുറച്ച് കാശൊക്കെ ഉള്ളവർ അത് കൂടുതലുള്ള സൗകര്യങ്ങളുള്ള ആശുപത്രികൾ തേടി പോകുന്നതാണ് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ലത് എന്നൊക്കെയുള്ള ന്യായീകരണങ്ങൾ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഈ കുറച്ച് രണ്ട് ദിവസമായിട്ട് സംഭവിക്കുന്നുണ്ട്.
ഇതിനകത്ത് രണ്ട് കുഴപ്പങ്ങളുണ്ട്. ഒന്ന്, പിണറായി വലിയൊരു പണക്കാരനാണ് എന്നിവർ സമ്മതിക്കുന്നുണ്ട്. എവിടെ നിന്നുണ്ടായി പിണറായിക്ക് ഈ പണം? പിണറായി ചെറുപ്പത്തിൽ ഇത്രയും കാശുള്ള ആളായിരുന്നോ? അല്ല. പിണറായി ചിലവാക്കുന്നത് നാട്ടുകാരുടെ പണമാണ്. നാട്ടുകാരുടെ പണമെടുത്ത് അമേരിക്കയ്ക്ക് പോയിട്ട് ഇത് പാവങ്ങൾക്കിരിക്കട്ടെ, ഞാൻ വേറെ ആശുപത്രി പൊക്കോളാം, എന്തോ സൗജന്യം ചെയ്യുന്ന പോലെ നമ്മുടെ കാശെടുത്തിട്ടാണ് ഇങ്ങനെ പോയിരിക്കുന്നത്. അതുകൊണ്ടാണ് ആൾക്കാർ വിമർശിക്കുന്നത്. അല്ലെങ്കിൽ ആരേത് ആശുപത്രി പോയാൽ ആർക്കാ കുഴപ്പം? ഈ മുഖ്യമന്ത്രി ചിലവാക്കുന്നത് നാട്ടിലെ കാശാണ്, അതിന് കണക്കുമില്ല. വൈദ്യത്തിനറിയാമോ, വിവരാവകാശ നിയമപ്രകാരം ഇത് ചോദിച്ചാൽ പോലും ഗവൺമെൻറ് തരുന്നില്ല. എത്ര തുക ചിലവായെന്നറിയണ്ടേ? ഈ മനുഷ്യൻ്റെ അസുഖം ആർക്കും അറിയണ്ട. അസുഖം പുറത്ത് പറയാനുള്ള ധൈര്യം അങ്ങേർക്കില്ല. ശരി പോട്ടെ, അതെന്തെങ്കിലും ആയി പുറത്ത് പറയാൻ കൊള്ളാത്ത അസുഖമായിരിക്കും, നമുക്കത് അറിയണ്ട. പക്ഷെ ചിലവെത്രയായി എന്നറിയണ്ടേ? ബില്ല് കിട്ടിയിട്ടില്ല എന്നാണ് ഒരാൾക്ക് കിട്ടിയ മറുപടി. ശരി, ബില്ല് കിട്ടണ്ട, നിങ്ങൾ അഡ്വാൻസ് എത്രയാണ് കൊടുത്തത്? മുഖ്യമന്ത്രിയുടെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ കാശ് കൊടുത്തത് എത്രയാണ്? അത് കഴിഞ്ഞ് ചിലവൊക്കെ കഴിയുമ്പോൾ പുള്ളി ബില്ല് ഇത് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്യും. ശരി, സമ്മതിച്ചു. ഇപ്പം നാട്ടുകാരുടെ കാശെടുത്തിട്ട് പണക്കാരനാണെന്ന് പറഞ്ഞിട്ട് അമേരിക്കയിൽ പോകുന്നതിൻ്റെ ന്യായമാണ് ആൾക്കാർ ചോദിക്കുന്നത്. ഇനി അതും പോട്ടെ, ഇങ്ങനെ പണക്കാരനാണെന്ന് തന്നെ വെച്ചോ, ഇങ്ങനെ പ്രൈവറ്റ് ആശുപത്രി പോകാമല്ലോ, കിംസിൽ പോകാം, തിരുവനന്തപുരത്ത് കോസ്മോപൊളിറ്റനിൽ പോകാം, എത്ര ആശുപത്രികളുണ്ട്. ഈ പ്രശ്നമൊക്കെ ഞാൻ പറയട്ടെ, പിണറായി വിജയന് പെഴ്സീവ്ഡായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരാൾ എഴുതി, ഇതൊക്കെ ആധികാരികമാണെന്ന് എനിക്കറിഞ്ഞുകൂടാ, പ്രോസ്ട്രേറ്റ് ക്യാൻസറാണ്. വെൽ, പ്രോസ്ട്രേറ്റ് ക്യാൻസറിന് ഒന്നാം തരം ചികിത്സ ഇന്ത്യയിലുണ്ട്. ഫോറിനിൽ നിന്നും ഗൾഫിൽ നിന്നുമുള്ള ആൾക്കാർ പ്രോസ്ട്രേറ്റ് ചികിത്സയ്ക്ക് വരുന്നത് ഇന്ത്യയിലേക്കാണ്.
ക്യാൻസർ ചികിത്സയിൽ വലിയ പേരെടുത്ത ആൾക്കാരാണ് നമ്മൾ, നിസ്സാര സംഗതിയൊന്നുമല്ല. കേരളത്തിലെ പ്രൈവറ്റ് ആശുപത്രികൾ വെച്ചിട്ടാണ് കേരളം ആരോഗ്യരംഗത്ത് നമ്പർ 1 എന്നിവർ അവകാശപ്പെടുന്നത്. അല്ലാതെ സർക്കാർ ആശുപത്രി വെച്ചിട്ടല്ല. സർക്കാർ ആശുപത്രിയിൽ വായിച്ചത്തെ ഞാൻ പഠിക്കുമ്പോൾ, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, അതായത് 66 67 കാലഘട്ടത്തിലെ കാര്യം പറയുകയാണ്. അന്ന് ഞങ്ങളുടെ അവിടെ ഒരു ചെറിയ പഞ്ചായത്തിലൊരു ആശുപത്രിയുണ്ട്. ഈ ആശുപത്രിയിൽ ചീട്ടെഴുതാനായിട്ട് കടലാസ് കൊണ്ടുവരണം എന്ന് അവിടെ എഴുതി വെച്ചു. അതായത് കുറിക്കാനായിട്ട് OP ചീട്ട്, ഇതിന് കടലാസ് നാട്ടുകാർ കൊണ്ടുവരണം. അപ്പോൾ അന്ന് മുതൽ ഗതികെട്ട് കിടക്കുകയാണ് ഈ ആരോഗ്യരംഗം. ഇത് നമ്പർ 1 ആയത് എങ്ങനെയാണ്? പ്രൈവറ്റ് ആശുപത്രികൾ ഇഷ്ടം പോലെ വന്നു, അവിടെ ചികിത്സ വന്നു. കണക്കെടുത്ത് കഴിയുമ്പോൾ പ്രൈവറ്റും ഗവൺമെൻറ്റും തമ്മിൽ വ്യത്യാസമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ കേരളം നമ്പർ 1 ആയി. ഇപ്പോൾ എറണാകുളത്ത് നോക്കിക്കോ, എറണാകുളം ജനറൽ ആശുപത്രി നമ്പർ 1 ആശുപത്രിയാണ്. ബാക്കിയെല്ലാം പ്രൈവറ്റ് ആശുപത്രികളാണ്. ബാക്കി ഗവൺമെൻറ് ആശുപത്രികളിൽ ഈ പറഞ്ഞ എറണാകുളം ജനറൽ ആശുപത്രിയിലെ സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ വലിയ വീഴ്ചയല്ലേ ചുമ്മാ കേരളം നമ്പർ 1 എന്ന് പറയുക.